എം ടി വാസുദേവൻ നായർ, കാലാതിവർത്തിയായ എഴുത്തുകാരൻ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മലയാള സാഹിത്യത്തിലെയും ചലച്ചിത്ര ലോകത്തെയും ഒരു അതുല്യ പ്രതിഭയെക്കുറിച്ചാണ്, സാക്ഷാൽ എം ടി വാസുദേവൻ നായർ. ഒരുപാട് കാലം മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന എത്രയോ കഥകളും കഥാപാത്രങ്ങളും സിനിമകളും നമുക്ക് സമ്മാനിച്ച അതുല്യനായ എഴുത്തുകാരൻ. അദ്ദേഹത്തിന്റെ ജീവിതവും സാഹിത്യ സംഭാവനകളും സിനിമയിലെ സ്വാധീനവുമൊക്കെ നമുക്ക് ഈ വ്ളോഗിലൂടെ പരിചയപ്പെടാം. പാലക്കാട് ജില്ലയിലെ കൂടല്ലൂർ എന്ന കൊച്ചുഗ്രാമത്തിൽ ജനിച്ച എം ടിയുടെ ബാല്യകാലം അത്ര സുഖകരമായിരുന്നില്ല. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഒരു സാധാരണ ഗ്രാമീണ ജീവിതം. പക്ഷേ വായനയോടും എഴുത്തിനോടുമുള്ള അടങ്ങാത്ത അഭിനിവേശം അദ്ദേഹത്തെ കൈപിടിച്ചുയർത്തി. എം ടിയുടെ ജീവിതാനുഭവങ്ങൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ കഥകളിൽ പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാം. എം ടിയുടെ സാഹിത്യ ജീവിതം ആരംഭിക്കുന്നത് ചെറുകഥകളിലൂടെയാണ്. പിന്നീട് നോവലുകളിലൂടെ അദ്ദേഹം മലയാള സാഹിത്യത്തിൽ തന്റേതായ ഒരിടം കണ്ടെത്തി. നാലുകെട്ട്, അസുരവിത്ത്, മഞ്ഞ് കാലം, രണ്ടാമൂഴം എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ നോവലുകളാണ്. നാലുകെട്ടിൽ തറവാട്ടിലെ ജീവിതവും ബന്ധങ്ങളുടെ സങ്കീർണതകളും രണ്ടാമൂഴത്തിൽ ഭീമന്റെ കണ്ണിലൂടെ മഹാഭാരതത്തെയുമൊക്കെ അദ്ദേഹം നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചു. എം ടിയുടെ കഥാപാത്രങ്ങൾ പലപ്പോഴും സാധാരണക്കാരാണ്. എന്നാൽ അവരുടെ ആന്തരിക സംഘർഷങ്ങളും ജീവിതാനുഭവങ്ങളും വളരെ ആഴത്തിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, ജ്ഞാനപീഠം പുരസ്കാരം തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഈ പുരസ്കാരങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ പ്രതിഭയ്ക്കുള്ള അംഗീകാരങ്ങളായിരുന്നു. മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയിൽ അദ്ദേഹം സിനിമയുടെ നിലവാരം ഉയർത്താൻ സഹായിച്ചു. ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം, അമൃതം ഗമയ, നഖക്ഷതങ്ങൾ തുടങ്ങിയ എത്രയോ സിനിമകളിലെ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് നമ്മൾ കണ്ടതാണ്. ഓരോ സിനിമയിലും കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാനും പ്രേക്ഷകരുമായി വൈകാരികമായി അടുപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. തിരക്കഥാകൃത്ത് എന്നതിലുപരി ഒരു മികച്ച സംവിധായകൻ കൂടിയായിരുന്നു എം ടി. നിർമാല്യം എന്ന അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിന്റെ സംവിധാന മികവ് മലയാള സിനിമയ്ക്ക് പുതിയൊരു മാനം നൽകി. എം ടിയുടെ എഴുത്ത് ശൈലി വളരെ ലളിതവും എന്നാൽ ആഴത്തിലുള്ളതുമാണ്. അദ്ദേഹത്തിന്റെ കഥകളിലെ ഗ്രാമീണ പശ്ചാത്തലം, കാൽപ്പനികത, മാനുഷിക വികാരങ്ങളുടെ ആഴത്തിലുള്ള ചിത്രീകരണം എന്നിവയെല്ലാം അദ്ദേഹത്തെ മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനാക്കി. വാക്കുകൾ കൊണ്ട് മാന്ത്രിക വിദ്യ കാണിക്കുന്ന ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. മലയാള ഭാഷയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ എടുത്തു പറയേണ്ടതാണ്. പുതിയ തലമുറയ്ക്ക് അദ്ദേഹം എന്നും ഒരു വലിയ പ്രചോദനം തന്നെയാണ്. എം ടി വാസുദേവൻ നായർ എന്നത് ഒരു വ്യക്തി മാത്രമല്ല, ഒരു പ്രസ്ഥാനം കൂടിയാണ്. അദ്ദേഹത്തിന്റെ കൃതികളും സിനിമകളും മലയാളികളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്നവയാണ്. നമ്മുടെ ഭാഷയ്ക്കും സംസ്കാരത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ എന്നും സ്മരിക്കപ്പെടും. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി.